സഭാമക്കളുടെ ഏക ലക്ഷ്യം ഏകീകൃത കുർബാന മാത്രമായിരിക്കണം. അതിലൊരു മാറ്റവും വരരുത്, വരാൻ പാടില്ല. ഇത് വിശ്വാസികളോടുള്ള ഒരു അഭ്യർത്ഥനയാണ്. എറണാകുളം അങ്കമാലി ഇടവക ദേവാലയങ്ങളിൽ ഇടയ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുവാൻ വരുന്ന പുരോഹിതർ ഇനിയുള്ളവരെങ്കിലും വഴിതെറ്റരുത്. അതിന്റെ അർത്ഥം എല്ലാവരും വഴിതെറ്റിയവരാണെന്നല്ല. ഒന്നോ രണ്ടോ വൈറസ് മതി മൊത്തത്തിൽ കയറിങ്ങ് ബാധിക്കാൻ. അതിനു മുമ്പേ തലപ്പത്തു നിന്ന് തന്നെ വൈറസിനെ അങ്ങ് വെട്ടി മാറ്റി തുടങ്ങിയിരിക്കുന്നു. വൈദികരെ, നിങ്ങളുടെ പാത സഹനത്തിന്റെയും വിശ്വാസത്തിന്റേതുമാണ്. വിശ്വാസികൾക്കും അതുപോലെ തന്നെ. സഭയെ ധിക്കരിച്ചും ഇടയജനങ്ങളെ തമ്മിൽ തമ്മിൽ വെറുപ്പിച്ചും വിദ്വേഷത്തിന്റെയും വിഭാഗീയതയുടെയും വിത്തുകൾ വിതച്ചും തമ്മിൽ അടുപ്പിച്ചും മുന്നോട്ട് പോകുന്ന വിമത വൈദികർക്കിനി ഇതിലും വലുതൊന്നും വരാനേയില്ല. പുകച്ച് പുറത്തു ചാടിക്കുകയാണ് രൂപത. വീണ്ടും പറയുകയാണ്, അതിരൂപത മെത്രാനെതിരെ ഒരു അച്ഛൻ കേസ് കൊടുത്താൽ അവനെ സഭയിൽ നിന്നും പുറത്താക്കണമെന്നാണ് കണക്ക്. ബസലിക്ക അഡ്മിനിസ്ട്രേറ്ററായ വർഗീസ് മണവാളിനെതിരെയും പാലാരിവട്ടം വികാരിയായ തോമസ് വാളുക്കാരനെതിരെയും VATHICAN ഇൽ നിന്നുമാണ് എക്സ് കമ്മ്യൂണിക്കേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. കടുത്ത നടപടികളാണ്. മെത്രാനെതിരെ ആർക്കും കേസ് കൊടുക്കാം, അവരൊന്നും മഹ്റം കർമ്മത്തിന് വിധേയരാകില്ല, അവർക്ക് പരിരക്ഷയുണ്ട്. പക്ഷേ ഒരു മെത്രാന്റെ എതിരെ, അതും സഭ അംഗീകരിച്ച ഒരു കാര്യവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ അതിനെതിരെ മെത്രാനെതിരെ കോടതിയെ സമീപിച്ചാൽ ആ വൈദികനെ ഉടൻ മഹ്റോൻ ചൊല്ലണമെന്നാണ് നിയമം. വിശദീകരിച്ച് പറഞ്ഞാൽ ഇനി ഇതിന്റെ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയായ ശേഷം MARPAPPA യ്ക്ക് മാത്രമേ ഒരു ഇളവ് അന്തിമമായി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ വിമതനൊക്കെ വിചാരിച്ചത് കത്തോലിക്ക സഭ എന്നത് ഏതോ രാഷ്ട്രീയ പാർട്ടി എന്നാണ്. ഇവരുടെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഏഴ് മുതൽ പത്ത് വർഷം വരെ എടുക്കും, സ്വാഭാവികമാണ്. അതുവരെ ഈ എക്സ് പാതിരിമാർക്ക് റെസ്റ്റ് ഹോമിൽ കാറ്റും കൊണ്ട് ജപവുമായി കഴിയും. മേജർ ആർച്ച് ബിഷപ്പിനെതിരെ വ്യാജരേഖ ഉണ്ടാക്കി ക്രിമിനൽ കേസ് പ്രതിയാക്കി കോടതിയിൽ വരെ എത്തിച്ച തേലക്കാട് നിത, തേലക്കാട് ഉൾപ്പെടെയുള്ള വിമതരിത ഇപ്പോഴും ആരെയും പിടിക്കാൻ നടക്കുകയാണ്. ഇവർ കർത്താവിന്റെ ശരീരത്തെയും രക്തത്തെയും അവഹേളിച്ചും ദിവ്യ കുർബാനയെ ഒരു ഷോ ആക്കി മാറ്റി അന്ന് റിലേ കുർബാന വരെ നടത്തിയതാണ്. വിശ്വാസികളൊന്നും മറന്നിട്ടില്ല, മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ വിമത പുരോഹിതന്മാരായ സഭാവഞ്ചകരെ സഭയെ സ്നേഹിക്കുന്ന മക്കൾ ഒരുമിച്ച് നിന്ന് അവരുടെ കപടമുഖം വലിച്ചു കീറി സഭയെ ശക്തിപ്പെടുത്താൻ വീണ്ടും മുന്നിട്ടിറങ്ങണം. കത്തോലിക്ക സഭയുടെ നിയമം അനുസരിച്ച് ഏത് ശിക്ഷാ നടപടിയും ആ വ്യക്തിയുടെ അനുതാപത്തെയും മാനസാന്തരത്തെയുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അനുസരണവ്രതം വാഗ്ദാനം ചെയ്ത് പൗരോഹിത്യം സ്വീകരിച്ചവർ സാധാരണ ജനങ്ങൾ പോലും ചെയ്യാൻ പാടില്ലാത്ത അച്ചടക്ക ലംഘനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. സഭ ഇതിനെ കാണുന്നത് വ്യക്തിപരമായിട്ടല്ല, ആ വ്യക്തിയുടെ ആത്മരക്ഷ അപകടത്തിലാകും എന്ന് മാത്രമാണ്. വിശ്വാസികളുടെ മനസ്സിൽ തീരാ മുറിവും ഏർപ്പെടും. അതുകൊണ്ടാണ് സഭാവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഫാദർ വർഗീസ് മണവാളനെയും ഫാദർ തോമസ് വള്ളൂക്കാരനെയും എടുത്ത് പുറത്തു കളയാനുള്ള എക്സ് കമ്മ്യൂണിക്കേഷൻ നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇരുവരെയും കഴിഞ്ഞ ദിവസം അപ്പസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവ് ചുമതലകളിൽ നിന്നും നീക്കിയിരുന്നു. ഓർക്കണം, VATHICAN വരെ നീളുന്ന സഭാ നടപടികൾ എന്തെങ്കിലും എവിടെയെങ്കിലും ചെന്ന് എത്തിച്ചപ്പെടണമെങ്കിൽ വെറും പത്ത് വർഷം വരെ എടുക്കും. അതുവരെ ഈ പാതിരിമാർക്ക് കാറ്റും കൊണ്ട് നടക്കേണ്ടി വരും.